മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ദൈവത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും തമ്മിൽ തല്ലി പരസ്പരം കൊന്നും കൊലവിളി നടത്തിയും ചിലർ ജീവിതം കളയുന്നു. മറ്റു ചിലർ ഇതിന്റെ പേരിൽ വർഗീയത വളർത്തുന്നു. ബുദ്ധിശൂന്യതയും വിഡ്ഢിത്തവുമാണ് നാം കാണുന്നതും ഈ കേൾക്കുന്നതും. നാളെയുടെ പുതുപിറവിയെടുക്കുന്ന തലമുറ ഇത് കണ്ടാണ് വളരുന്നത് എന്നുള്ളത് ഇവർ മറന്നുപോകുന്നു. ഒരു മനസ്സായി ഈ ലോകത്ത് സുഖമായി ജീവിക്കേണ്ട നാം എന്തിനു വേണ്ടിയാണ് ഈ പ്രഹസനങ്ങൾക്ക് വഴിമാറുന്നത്? എന്തിനു വേണ്ടിയാണ് പുതുതലമുറയെ കൂടി ഈ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്? എന്തും വെട്ടിപ്പിടിക്കാനുള്ള മനുഷ്യന്റെ മോഹം തന്നെ കാരണം. ഒരേ നിറമാണ് രക്തത്തിനെങ്കിലും ഒരു ദൈവമേ ഉള്ളൂവെന്ന് നാം തിരിച്ചറിയുക. പിന്നെ എന്തുകൊണ്ടാണ് ഒരേ മനസ്സായി നമുക്ക് ജീവിച്ചുകൂടാ?
ജീവിതം പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കാൻ അവിടെ അധ്യാപകർ ഉണ്ടാകുമോ? കൊച്ചുകുട്ടികളുടെ ആദ്യത്തെ വിദ്യാലയം സ്വന്തം വീടാണ്. രക്ഷിതാക്കളാണ് അവരുടെ ആദ്യത്തെ അധ്യാപകർ. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പല രക്ഷിതാക്കളും കുട്ടികളുമായി പെരുമാറുന്നത്. വില കൂടിയ കളിപ്പാട്ടങ്ങൾ എറിഞ്ഞുടച്ചും അമിതമായ ഭക്ഷണം പാഴാക്കിക്കളഞ്ഞും വളരുന്ന കുട്ടികളെ പക്ഷേ മികച്ച സ്കൂളിൽ കൂടിയ ഫീസ് നൽകി ചേർത്ത് പഠിക്കുന്നു. എന്നാൽ വിശപ്പടക്കാൻ ആഹാരത്തിനു വേണ്ടി കളിപ്പാട്ടം വിൽക്കുന്ന കടയിൽ ജോലി ചെയ്യേണ്ടി വന്ന ഒരു കുട്ടി അവിടെയുള്ള ഒരു കളിപ്പാട്ടവും നശിപ്പിക്കില്ല. അവനത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യും. അല്ലെങ്കിൽ ശിക്ഷയും ആഹാരം ലഭിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് അവൻ പഠിക്കുന്നു. അതുകൊണ്ടുതന്നെ ഭക്ഷണത്തിൽ നിന്ന് ഒരന്നം പോലും അവൻ നശിപ്പിക്കില്ല. അതിലൂടെ ഭക്ഷണത്തെയും അവൻ പോലും അറിയാതെ കൃഷിക്കാരനെയും മുതിർന്നവരെയും ബഹുമാനിക്കാനും ജീവിക്കാൻ എന്തെല്ലാം വേണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും അവൻ പഠിക്കുന്നു. ജീവിതത്തിൽ തനിക്ക് മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ അനായാസം തരണം ചെയ്യാൻ അവൻ പ്രാപ്തനാകുന്നു എന്ന് കരുതി എല്ലാ കുട്ടികളെയും കളിപ്പാട്ടം വിൽക്കുന്ന കടയിൽ നിർത്തി ജീവിതം പഠിപ്പിക്കണമെന്നല്ല. കുട്ടികൾക്ക് ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വിശപ്പും കഷ്ടപ്പാടും അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കണം. അങ്ങനെയായാൽ നിങ്ങളുടെ വീട് തന്നെയാണ് ജീവിതം പഠിപ്പിക്കുന്ന ആദ്യത്തെ സ്കൂൾ. രക്ഷിതാക്കളായ നിങ്ങൾ തന്നെയാണ് അവരുടെ അധ്യാപകർ. പുരുഷന്റെ സ്നേഹം കർഷകന്റെ കാളയെപ്പോലെയാണ്. തനിക്ക് കിട്ടിയ വൈക്കോൽ അവൻ പുല്ല് തിന്നുന്ന മറ്റൊരുവന് വെച്ച് നീട്ടുന്നു. പച്ചപ്പുല്ല് തിന്നുന്ന അവന് വൈക്കോലിന്റെ രുചി ഇഷ്ടമാകാതെ വിതറിക്കളയുന്നു. എന്നാൽ അപ്പുറത്ത് മറ്റൊരു പശു വിശന്ന് വലഞ്ഞു നിൽക്കുന്നത് അവൻ കാണുന്നുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല. പുരുഷൻ അതുപോലെയാണ്. സ്നേഹത്തിനു വേണ്ടി അവൻ ദാഹിക്കുന്നു. അതിനുവേണ്ടി അവൻ തന്റെ സ്നേഹം മറ്റുള്ളവർക്ക് മുമ്പിൽ വെച്ചു നീട്ടുന്നു.
എന്നാൽ എല്ലാ സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ നൽകുന്ന സ്നേഹത്തിന്റെ വില പലപ്പോഴും മനസ്സിലാകണമെന്നില്ല. എന്നാൽ അവൻ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അവന്റെ മാത്രം സ്നേഹം പ്രതീക്ഷിച്ച് ഒരാൾ അടുത്തുണ്ട് എന്നുള്ളത്. മറ്റുള്ളവരിൽ നിന്ന് നേടാൻ വേണ്ടി വെച്ചുനീട്ടുന്ന പകുതി സ്നേഹം അവൻ തന്റെ പങ്കാളിക്ക് നൽകുകയാണെങ്കിൽ അതിന്റെ പതിന്മടങ്ങ് സ്നേഹം അവൾ അവന് തിരിച്ചു നൽകും. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവന്റെ ഉള്ളിലെ കോംപ്ലക്സ്, അഹങ്കാരം, സ്വാർത്ഥത എന്നിവ കൊണ്ട് അവൻ അതിന് തയ്യാറാകില്ല. അവളിലെ കുറവുകൾ കണ്ടെത്തി അവൻ ആനന്ദം കൊള്ളുന്നു. അവളെ അവഹേളിക്കുമ്പോൾ അവന്റെ മനസ്സ് നിറയുന്നു. അവളെ വേദനിപ്പിക്കുമ്പോൾ അവനിൽ സംതൃപ്തി നിറയുന്നു. ഒരു സുഹൃത്തിന്റെ സ്നേഹം നേടിയെടുക്കാൻ അവൻ എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഭാര്യയോട് ക്ഷമിക്കാൻ അവനാകുന്നില്ല. പുതിയ സൗഹൃദങ്ങൾ തേടിയുള്ള അലച്ചിലിൽ ഓരോ തവണയും അവൻ പരാജയപ്പെടുന്നു. എന്നാൽ വീണ്ടും വീണ്ടും അവൻ പുതിയ ഒരു സുഹൃത്തിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നിരാശയാണ് ഫലം. സൗഹൃദം നേടിയെടുത്താലും സുഹൃത്തിന് നമ്മൾ വെറും വൈക്കോൽ മാത്രമാണ് എന്നറിയുന്നില്ല. അവനെ മേയാൻ വിട്ട പച്ചപ്പരപ്പിൽ അധികമായി ലഭിക്കുന്ന ഒന്ന്, അവൻ നല്ല പുല്ല് കണ്ടാൽ വൈക്കോലിനെ ചവച്ചു തുപ്പി അത് രുചിയോടെ ഭക്ഷിക്കും. ഒരു പുരുഷന് ഏറ്റവും പ്രധാനം തന്റെ കുടുംബം തന്നെയാണ്. അതിനു മുകളിലേക്ക് ഒരു ബന്ധത്തിനും സ്ഥാനം കൊടുക്കരുത്. മറ്റു ബന്ധങ്ങൾക്ക് വേണ്ടി കുടുംബത്തെ മറന്നുപോയവർക്കൊന്നും ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. താൽക്കാലിക ഭ്രമങ്ങളിൽപ്പെട്ട് കുടുംബത്തെ മറക്കുമ്പോൾ ജീവിതം നഷ്ടമാവുകയും ചെയ്യും. ഒരിക്കൽ നഷ്ടപ്പെടുത്തിയത് പിന്നീട് തിരിച്ചു പിടിക്കുവാനും സാധിക്കുകയില്ല. നമ്മളേക്കാൾ ഉയരത്തിലുള്ളവരെ നോക്കുമ്പോൾ നമുക്ക് വിഷമവും ദുഃഖവും തോന്നാം. നമ്മളേക്കാൾ താഴെയുള്ളവരെ ഒന്ന് നോക്കൂ, അപ്പോൾ മനസ്സിലാകും നാം എത്ര ഉയരത്തിലാണെന്ന്. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് പറക്കുന്ന കിളി പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമുണ്ട്. ഒരു കൊമ്പിനെയും നാം കൂടുതൽ ആശ്രയിക്കരുതെന്ന പാഠം. ജീവിതത്തിൽ നല്ലതല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പോലും അതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ഉണ്ടായില്ലല്ലോ എന്നാശ്വസിച്ച് സമാധാനിക്കുക, പുഞ്ചിരിക്കുക. സ്നേഹം ചെറുപ്പത്തിൽ സൗജന്യമായി ലഭിക്കുന്നു. യൗവനത്തിൽ അതിനായി അധ്വാനിക്കേണ്ടി വരുന്നു. വാർദ്ധക്യത്തിൽ അതിനായി യാചിക്കേണ്ടി വരുന്നു. ചിരിക്കുന്ന മുഖങ്ങൾ സൂചിപ്പിക്കുന്നത് അവർക്ക് ദുഃഖമില്ലെന്നല്ല, മറിച്ച് അത് കാണിക്കാതിരിക്കാനും കൈകാര്യം ചെയ്യാനും അവർ പഠിച്ചിരിക്കുന്നു എന്നതാണ്. ജീവിക്കാനുള്ള ഒരവസരവും പാഴാക്കരുത്. കാരണം ജീവിതം തന്നെ ഒരവസരമാണ്. ഒന്നു കാലുതെന്നി വീണാൽ തീരുന്ന ജീവിതത്തിന് എന്തു ജാതി, എന്തു മതം, എന്തു നിറം. ശരീരത്തിൽ ജീവനുള്ളപ്പോൾ മുഖത്ത് നോക്കാൻ ആർക്കും സമയമില്ല. എന്നാൽ മരണപ്പെട്ടാൽ ആ മുഖം കാണാൻ തിരക്കുകൂട്ടുന്ന മനുഷ്യർ.
ഓർക്കുക, ജീവൻ പിരിഞ്ഞിട്ട് മുഖത്ത് നോക്കുന്നതിനേക്കാൾ നല്ലത് ജീവിച്ചിരിക്കുമ്പോൾ നിറമനസ്സോടെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നതാണ്. അനുഭവങ്ങളേക്കാൾ വലിയൊരു പാഠവും ജീവിതത്തേക്കാൾ വലിയൊരു വിദ്യാലയവും ഈ ഭൂമിയിൽ വേറെയില്ല. സ്നേഹം ജലം പോലെയാണ്. ജലം ഏത് പാത്രത്തിൽ പകർന്നു വെക്കുന്നുവോ അതുപോലെയാണ് അതിൻ്റെ രൂപവും. സ്നേഹവും അതുപോലെയാണ്. സ്നേഹവും ഇഷ്ടവും രണ്ടാണ്. പ്രണയിക്കുന്നവർ എല്ലാവരും പരസ്പരം സ്നേഹിക്കണമെന്നില്ല. പല പ്രണയങ്ങളും വെറും ഇഷ്ടം മാത്രമാണ്. ഇഷ്ടം എന്ന് പറയുന്നത് കേവലം ഒരു കൗതുകത്തിൽ നിന്ന് സംഭവിക്കുന്നതാണ്. കൗതുകം നഷ്ടമായാൽ ഇഷ്ടം ഇല്ലാതാകുന്നു. ഇഷ്ടം തോന്നി അതുപോലെ നമ്മൾ പലതിനെയും സ്വന്തമാക്കാറുണ്ട്. വളർത്തുമൃഗങ്ങളോട് ഇഷ്ടം തോന്നി അവരെ വളർത്താറുണ്ട്. എന്നാൽ ഭക്ഷിക്കാൻ കഴിയുന്നവയാണെങ്കിൽ അവയെ കൊന്നു തിന്നുവാൻ മടികാണിക്കാറില്ല. അപ്പോൾ അവയെ നമ്മൾ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പോലും പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നവർ വളരെ വിരളമാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും അമിതമായി ക്ഷോഭിക്കുന്നവർ തമ്മിൽ സ്നേഹമുണ്ടെന്ന് വെറുതെ പറയാം എന്ന് മാത്രം. സ്നേഹം ഉണ്ടെങ്കിൽ തെറ്റുകൾ കാണുമ്പോഴും ദേഷ്യപ്പെടുവാൻ സാധിക്കുകയില്ല. ജലത്തിൽ ഉപ്പോ പഞ്ചസാരയോ ചേർത്താൽ അത് അതിലലിഞ്ഞു ചേർന്ന് അതിന് രുചിയുണ്ടാകുന്നു. എന്നാൽ അതിൽ മണ്ണെണ്ണയോ പെട്രോളോ ചേർത്താൽ അത് രണ്ടായി തിരിഞ്ഞുകിടക്കും. അതുപോലെയാണ് സ്നേഹവും. ഒരാൾ മറ്റൊരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും എന്നാൽ മറ്റേയാൾക്ക് ഇയാളോട് വെറും ഇഷ്ടം മാത്രവും ആണെങ്കിൽ അവിടെ നല്ലൊരു ബന്ധം രൂപപ്പെടുകയില്ല. സ്നേഹം ഒരിക്കലും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയില്ല. അത് ഹൃദയത്തിൽ നിന്ന് തന്നെ ഉത്ഭവിക്കണം. സ്നേഹം നേടാൻ ഒരിക്കലും അഭിനയിച്ച് ഫലിപ്പിച്ചിട്ട് കാര്യമില്ല. അത് ഹൃദയത്തിൽ നിന്ന് തന്നെ ഉണ്ടാകണം. മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ കുറുക്കുവഴികളൊന്നുമില്ല. അതിന് ആദ്യം ഹൃദയശുദ്ധി വരുത്തേണ്ടതുണ്ട്. നന്മയുള്ള മനസ്സിലേക്ക് സ്നേഹം ഒഴുകിയെത്തും. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് താനേ പകരും. I like you എന്ന് നമുക്ക് ആരോട് വേണമെങ്കിലും പറയാം. അതൊരു ആത്മാർത്ഥത ഇല്ലാത്ത വാക്കാണ്. പക്ഷേ I love you എന്ന് പറയുമ്പോൾ 100 വട്ടം ആലോചിക്കണം. അത് ഹൃദയത്തിൽ നിന്ന് വരേണ്ട വാചകമാണ്. അതിൽ ആത്മാർത്ഥത വേണം.